ഹായ്, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എന്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ നിങ്ങളുടെ ചെടിമക്കളൊക്കെ എന്ത് പറയുന്നു? അവർ നന്നായിക്കോളാമെന്നൊക്കെ പറയുന്നുണ്ടോ? എന്നെ തല്ലല്ലേ അമ്മ, ഞാൻ നന്നായിക്കോളാമെന്ന്. എന്റെ ചെടികൾ അങ്ങനെ പറയും എപ്പോഴും. പിന്നെ ഇപ്പോൾ പകൽ നല്ല വെയിലും രാത്രിയൊക്കെ തണുപ്പും ഇടയ്ക്കൊക്കെ ഉള്ളു, എല്ലാ ദിവസവും തണുപ്പില്ല, എന്നാലും അങ്ങനെയൊക്കെ കാരണം നമ്മുടെ ചെടികൾക്ക് ഭയങ്കര സന്തോഷമാണ്. എന്ന് വെച്ച് കുറേ വിരുദ്ധന്മാരുണ്ട് നമ്മുടെ ചെടികളെ ഉപദ്രവിക്കാൻ വരുന്നത്. അവർ പല രീതിയിലും മാത്രമല്ല പല രൂപത്തിലും ഭാവത്തിലും അവർ വരും നമ്മളെ പ്രാന്ത് പിടിപ്പിക്കാനും നമ്മുടെ ചെടിമക്കളെ കൊല്ലാനുമായിട്ട്. അപ്പം നമ്മൾ പൂർവാധികം ശക്തിയോട് ഉണർന്ന് പ്രവർത്തിക്കുവിൻ. <laughs> എനിക്കിത് തന്നെ പണിയാണേ എന്ന് വെച്ച് എനിക്ക് വേറെ തൊഴിലൊന്നും ഇല്ലാഞ്ഞിട്ടല്ലട്ടാ, എനിക്ക് ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ട് എനിക്ക്. പക്ഷേ ഇതും എന്റെ ഇമ്പോർട്ടന്റാണ്. എന്റെ ചെടിമക്കൾ നന്നായിട്ട് വരണം, അതിൽ നിന്ന് കിട്ടുന്ന പോസിറ്റീവ് എനിക്ക് വേണം. ഞാനുള്ള കാലം വരെ എനിക്ക് അവരെന്റെ കൂടെ വേണമെന്ന് ഭയങ്കര ആഗ്രഹം, നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് വേറൊരു വളം എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കണേണേ, എന്റെ ചെടികൾക്ക് എന്ത് കൊടുത്താലാണ് ഇവളുമാരിക്കൊന്ന് നല്ലൊരു നല്ല മുഖം കാണുന്നതെന്നൊക്കെ പറയൂലേ, എന്ന് പറഞ്ഞ പോലെ നല്ലൊരു ലീഫുകളും നല്ലൊരു ഗ്രോത്തും നല്ല ആരോഗ്യമൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് എനിക്കത് വേണം കൂട്ടുകാരെ. അപ്പോൾ നമ്മൾ പിണ്ണാക്കുകളെല്ലാം വെള്ളത്തിലിട്ട് പുളിപ്പിച്ചിട്ട് ഇടയ്ക്ക് വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, ഓരോരോ വീഡിയോകളിൽ നമ്മൾ നിലക്കടല പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, കഞ്ഞിവെള്ളം, ശർക്കര, ചാണകം അല്ലെങ്കിൽ ആട്ടിൻകാഷ്ടം എല്ലാം ഒന്ന് വെള്ളത്തിയിട്ട് വെച്ചിട്ട് 7 ദിവസം, 5 ദിവസം മുതൽ 7 ദിവസം വരെ വെച്ചിട്ട്, അല്ലെങ്കിൽ 3 ദിവസം ആയാലും നിങ്ങൾക്ക് കൊടുക്കാം. ഇതൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിന്റെ കൂടെ കടുക് പിണ്ണാക്കില്ലേ, കടുക് നമ്മുടെ സാധാരണ വീട്ടിലുപയോഗിക്കുന്ന കടുക്, ആ കടുകിന്റെ പിണ്ണാക്ക് കിട്ടും മില്ലുകളിൽ. മിക്ക മില്ലുകളിലും ഉണ്ടാവും. വളങ്ങളൊക്കെ വിൽക്കുന്ന കടയിലുണ്ടാവില്ല, മില്ലിലുണ്ടാവും. അത് വാങ്ങിക്കുക. മസ്റ്റേർഡ് കേക്ക് അത് വാങ്ങിക്കുക. അത് വാങ്ങിച്ചിട്ട് അതല്ല എങ്കിൽ നിങ്ങളുടെ വീട്ടിൽ, നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവുന്ന ഐറ്റംസാണ് കടുക്. അതെടുക്കുക. ഒരു 2-3 ചെടികൾക്ക് ഒരു സ്പൂൺ മതി കടുക്. അത് വെള്ളത്തിലിട്ട് വെക്കുക. വെച്ചിട്ട് നന്നായിട്ട് അരച്ചിട്ട് നമ്മൾ ഈ കഞ്ഞിവെള്ളവും നമ്മൾ കഞ്ഞിവെള്ളവും ഫിഷ് വൃത്തിയാക്കിയ വെള്ളം, ഇറച്ചി കഴുകിയ വെള്ളം, പരിപ്പ് പയറ് കഴുകിയ വെള്ളങ്ങളൊക്കെ കൊടുക്കുമല്ലോ. ഡെയിലി കൊടുക്കുന്നുണ്ടല്ലോ നിങ്ങൾ. ഡെയിലി അല്ലെങ്കിലും പറ്റുന്ന സമയത്തൊക്കെ കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് തലേ ദിവസം ഒരു സ്പൂൺ കടുക് വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതൊന്ന് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലാക്കി അരക്കണം. പേസ്റ്റ് രൂപത്തിലാക്കി അരക്കാൻ പറയുന്നത് ആ വെള്ളത്തിലെല്ലാം കൂടി ചേരാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കൊടുക്കുന്ന വെള്ളത്തിൽ ലിക്വിഡായിട്ടല്ലേ കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ചെടികൾക്ക് വലിച്ചെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇപ്പോൾ കുറച്ച് തരികൾ കിടന്നെന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല, സ്ലോവിലെ റിലീസിങ് ഉണ്ടാവുള്ളൂ എന്ന് മാത്രം, വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ കടുക് കൊടുത്താൽ ചെടികൾക്ക് പ്രശ്നമാണോ എന്ന് ചോദിച്ചാൽ എനിക്കതിനെ പറഞ്ഞു തരാനറിയില്ല. എനിക്കിങ്ങനെ പറയാനറിയാൻ പാടുള്ളൂ. ഞാനതിൻ്റെ പ്രശ്നം കണ്ടിട്ടില്ല. കാരണം എനിക്ക് നല്ല രീതിയിൽ എൻ്റെ ചെടികൾക്ക് നല്ല രീതിയിൽ തന്നെ അത് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ പറയുന്ന കാര്യങ്ങൾ എൻ്റെ ചെടികൾക്ക് ഞാൻ തന്നെ ചെയ്ത് ഞാൻ തന്നെ സക്സസ് ആക്കിയ കാര്യങ്ങളാണ്. എനിക്ക് എല്ലാം അറിയാമെന്നല്ല ഞാൻ പറയുന്നത്. എനിക്ക് ഒത്തിരി വിജയങ്ങളും പരാജയങ്ങളും ഉണ്ടായിട്ടുണ്ട്. കാരണം ഞാൻ ഇന്നോ ഇന്നലെയോ മിനിഞ്ഞാന്നാളോ തുടങ്ങിയ ചെടി വളർത്തലല്ല. പണ്ട് മുതലേ എനിക്ക് എപ്പോഴാണ് ഞാൻ തുടങ്ങിയതെന്ന് എനിക്ക് പറയാനറിയില്ല. കാരണം എൻ്റെ കൂടെ എന്നും ഉണ്ട് ചെടികൾ. കൂടുതലും റോസ് പ്ലാന്റ്, ഓർക്കിഡ്, പിന്നെ നമ്മുടെ ഡാലിയ, പിന്നെ അല്ലാത്ത എല്ലാത്തിനും എനിക്കിഷ്ടമാണ്. പക്ഷെ എൻ്റെ ഗാർഡനിൽ എനിക്ക് കൂടുതലും ഇവരെയൊക്കെ വളർത്താനാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ ഇതെല്ലാം വളർത്തി പരാജയപ്പെട്ട കാര്യങ്ങൾ ഒത്തിരി ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളോട് അത് ചെയ്യരുത് ഇത് ചെയ്യരുതെന്നൊക്കെ പറഞ്ഞു തരുന്നത്. കാരണം എനിക്ക് സംഭവിച്ചത് നിങ്ങൾക്ക് ആർക്കും സംഭവിക്കരുത്. കാരണം ചെടികളെയും പൂക്കളെയും സ്നേഹിക്കുന്ന ഒത്തിരി പ്രാന്തുള്ള ആൾക്കാരാണ് നമ്മൾ. അപ്പോൾ ഒരു ചെടി നശിച്ച് പോകുമ്പോഴോ അതിനെന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോഴോ നമ്മൾ ഒത്തിരി വിഷമിക്കുന്നുണ്ട്. ഞാൻ വിഷമിക്കുന്നുണ്ട്, അതേപോലെയല്ലേ നിങ്ങളും വിഷമിക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി ഞാൻ എനിക്ക് പരാജയം സംഭവിച്ച കാര്യങ്ങൾ അത് ചെയ്യരുത് എന്ന് പറയുന്നത്. പിന്നെ ചെയ്താൽ എന്താണെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ അനുഭവം കൊണ്ട് അറിയുക. അപ്പോൾ ചിലവരൊക്കെ പറയുന്നുണ്ട് കടുക് കൊടുക്കാൻ പാടില്ല ചെടിക്ക്, കടുക് ഒത്തിരി ഒരിക്കലും കൊടുക്കാൻ പാടില്ല, കടുക് കൊടുക്കേണ്ട രീതിയിൽ കൊടുക്കണം, കഞ്ഞിവെള്ളം കൊടുക്കാൻ പാടില്ല എന്ന് പറയും. കഞ്ഞിവെള്ളം കൊടുക്കേണ്ട രീതിയിൽ കൊടുക്കണം കേട്ടോ. ഈ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾക്ക് ചെയ്യാം. അതേപോലെ തന്നെ ചെയ്തില്ലെങ്കിലും ചെടികൾക്ക് ദോഷമില്ലാത്ത രീതിയിൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ ചെടികൾ നോക്കുക കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നിങ്ങൾക്ക് ഇത് പിണ്ണാക്കെടുക്കുക. ഒരു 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 എന്തെന്നാ പറയണത്, ഒരു 10 ലിറ്റർ വെള്ളത്തിൻ്റെ കണക്ക് നമുക്ക് പറയാം. 10 ലിറ്റർ അത് നിങ്ങളുടെ ചെടികൾ നിങ്ങൾ നോക്കുക. 10 ലിറ്ററിന് ഒരു അര kg കടുക് പിണ്ണാക്ക്, അര kg നിലക്കടല പിണ്ണാക്ക്, 1/4 kg Neem cake അതായത് വേപ്പിൻ പിണ്ണാക്ക്, ഒരു 1/4 kg ശർക്കര, ഒരു കുറച്ച് പച്ചമഞ്ഞളുണ്ടെങ്കിൽ പച്ചമഞ്ഞൾ, അതല്ല എങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി വെളുത്തുള്ളി മിക്സിയിൽ അരക്കുക. എന്നിട്ട് കഞ്ഞിവെള്ളം എടുക്കുക. കഞ്ഞിവെള്ളം ഏത് ദിവസത്തെ ആയാലും കുഴപ്പമില്ല. കഞ്ഞിവെള്ളം ഇല്ലാത്തവർ സാധാ വെള്ളം എടുക്കുക. കഞ്ഞിവെള്ളം ഇല്ലാതിരിക്കില്ല, ഇല്ലാത്തവർ സാധാ വെള്ളം എടുക്കുക. ഇതിട്ട് ഇതെല്ലാം കൂടി ഇട്ട് ഇത് നികത്തെ വെള്ളം നിറച്ച് വെക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് എല്ലാ ദിവസവും വൈകിട്ട് ഇളക്കി കൊടുക്കുക. 5 ദിവസം മുതൽ 3 ദിവസം വേണമെങ്കിൽ നിങ്ങൾക്ക് വെക്കാം, പക്ഷെ കുറച്ചും കൂടി നല്ലത് 5 ദിവസം മുതൽ 7 ദിവസം വരെ വെക്കുക. എന്നിട്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് ഒരു കപ്പ് എടുത്തിട്ട് 10 കപ്പ് വെള്ളം കൂട്ടണം, 10 കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ചെടികളുടെ ചുവടിങ്ങനെ ഇളക്കിയിട്ടിട്ടുണ്ടാവുമല്ലോ, ചെടികളുടെ ചുവട് ഇളക്കുമ്പോൾ വേര് കട്ടാവാതെ ഇളക്കണം കേട്ടോ. വേര് കട്ടായാൽ നമ്മുടെ ചെടികൾ പെട്ടെന്ന് മരിച്ചു പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഒഴിച്ചു കൊടുക്കുക. 15 ദിവസത്തിൽ ഒരിക്കൽ മതി ഒഴിച്ചു കൊടുത്താൽ. എന്നിട്ട് പിന്നെ നിങ്ങൾക്ക് അതല്ല എങ്കിൽ സ്പ്രേ ചെയ്യാനാണെങ്കിൽ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ട് അതിനകത്ത് ഒരു പീസ് കടുക് പിണ്ണാക്കിയിട്ട് വെക്കുക. എന്നിട്ടൊരു 3 ദിവസം കഴിഞ്ഞിട്ട് നന്നായിട്ട് പുളിച്ച് പൊന്തുമല്ലോ, അതിനകത്ത് നിങ്ങൾക്ക് ഒരു 8 ഇരട്ടി വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് ഫിൽട്ടർ ചെയ്ത് ചെടികളുടെ സ്റ്റെമ്മുകളിലും തളിരിലകളിലും ലീഫുകളുടെ താഴെയൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ വിനാഗിരിയൊക്കെ സ്പ്രേ ചെയ്തോ ആരെങ്കിലുമൊക്കെ ചെയ്തോ? ആരും ഒന്നും പറയാറില്ല. ചിലവർ പറയാറുണ്ട് കേട്ടോ, സോറി, കുറച്ച് പേര് പറയാറുണ്ട്, ചേച്ചി ഞങ്ങളത് ചെയ്തു, ചേച്ചി ഞങ്ങളിത് ചെയ്തു, ചേച്ചി ഞങ്ങൾ ചെയ്യുന്നുണ്ട്, ഞങ്ങൾ ചെയ്ത് നോക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ ഉണ്ടല്ലോ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഒരു ഇതൊക്കെ ഓക്കെ ആയില്ലേ? എല്ലാവർക്കും മനസ്സിലായില്ലേ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കണം കേട്ടോ. ഞാനിങ്ങനെ ഓരോരോ ഐറ്റംസായിട്ട് വന്നുകൊണ്ടിരിക്കും. നിങ്ങൾ കുറേ പേരൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കുറേ ഒത്തിരി ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നില്ല. എന്താണെന്നൊന്നും എനിക്കറിയില്ല. എന്നാലും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം കേട്ടോ. നിങ്ങളുടെ കൂടെ ഞാനും ഉണ്ടാവും. ഓക്കെ കൂട്ടുകാരെ, വേറൊരു വീഡിയോയിലൂടെ കാണാം. എന്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഒരു കുഞ്ഞു ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കുഞ്ഞു കുഞ്ഞു കമൻ്റായിട്ട് അറിയിക്കണം കേട്ടോ. അതൊക്കെ വായിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷമുണ്ടല്ലോ കൂട്ടുകാരെ. വീഡിയോ ഒക്കെ എടുക്കാൻ ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. കാരണം മൊബൈൽ പോലും പിടിക്കാൻ പറ്റാതെയാണ് ചില ടൈമിൽ വീഡിയോ ഒക്കെ എടുക്കുന്നത്. എന്തുകൊണ്ടാണ്? നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾ എന്റെ കൂടെ വേണം കേട്ടോ. നിങ്ങളുടെ സ്നേഹം എനിക്കുണ്ട്, നിങ്ങളെന്റെ കൂടെ ഉണ്ട് എന്നൊക്കെ അറിയുന്നത് നിങ്ങളുടെ കുഞ്ഞു കുഞ്ഞു കമൻറ്റിലൂടെ, നിങ്ങളുടെ സപ്പോർട്ടിലൂടെയാണ് കൂട്ടുകാരെ കേട്ടോ മക്കളെ. Okay, tata, bye.